ഇന്ത്യൻ രൂപയുടെ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവ് രേഖപ്പെടുത്തി. ഇതോടെ ഗൾഫ് കറൻസികളുമായുള്ള രൂപയുടെ വിനിമയ നിരക്ക് കുത്തനെ ഉയർന്നു. യു എ ഇ ദിർഹമിന്റെ മൂല്യം ചരിത്രത്തിൽ ആദ്യമായി ഇരുപത്തിനാല് രൂപ പിന്നിട്ടു. U S President Donald Trump ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ച അൻപത് ശതമാനം തീരുവ പ്രാബല്യത്തിൽ വന്നതാണ് രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞത്. തീരുവ കയറ്റുമതി മേഖലയെ ബാധിക്കുമെന്ന ആശങ്ക രൂപയ്ക്ക് തിരിച്ചടിയായി. ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് വിദേശ നിക്ഷേപകർ പിന്മാറുന്ന പ്രവണതയും ഡോളറിന് ആവശ്യം വർദ്ധിച്ചതും മൂല്യമിടിവിന് ആക്കം കൂട്ടി. ഡോളറിന് എൺപത്തെട്ട് രൂപ ഇരുപത്തിരണ്ട് പൈസ എന്ന നിലയിലേക്ക് മൂല്യം താഴ്ന്നതോടെ ഗൾഫ് കറൻസികളുമായുള്ള വിനിമയ നിരക്കിലും വലിയ മാറ്റമുണ്ടായി. ഒരു യു എ ഇ ദിർഹമിന് ആദ്യമായി ഇരുപത്തിനാല് രൂപ കടന്ന് ഇരുപത്തിനാല് രൂപ ഒരു പൈസ എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇരുപത്തിനാല് രൂപ പൂജ്യം നാല് പൈസയിലേക്ക് വരെ മൂല്യം പോയിരുന്നു. സൗദി റിയാൽ ഇരുപത്തിമൂന്ന് രൂപ അമ്പത്തി ഒന്ന് പൈസയായി. ഖത്തർ റിയാൽ ഇരുപത്തിനാല് രൂപ ഇരുപത്തിമൂന്ന് പൈസയുമായി. ഏറ്റവും മൂല്യമുള്ള കുവൈത്ത് ദിനാറിന്റെ മൂല്യം ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപ അറുപത്തിനാല് പൈസയിലെത്തി. ഒമാനി റിയാൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ മുപ്പത്തി ആറ് പൈസയിലേക്കും ബഹ്റൈൻ ദിനാർ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ തൊണ്ണൂറ്റിരണ്ട് പൈസയിലേക്കും മാറി. പ്രവാസികൾക്ക് കുറഞ്ഞ ഗൾഫ് കറൻസി നൽകിയാൽ മുമ്പത്തേതിനേക്കാൾ കൂടുതൽ പണം നാട്ടിലേക്ക് അയക്കാൻ രൂപയുടെ കുറഞ്ഞ മൂല്യം വഴിയൊരുക്കും. നാട്ടിൽ ബാങ്ക് ലോണും മറ്റും അടച്ചുവീട്ടാനുള്ള പ്രവാസികൾക്ക് വിനിമയ നിരക്ക് വർധന ആശ്വാസകരമാണ്. പുതിയ സാഹചര്യത്തിൽ രൂപയുടെ മൂല്യം ഇനിയും ഇടിയാനുള്ള സാധ്യതയും വിദഗ്ധർ പങ്കുവെക്കുന്നുണ്ട്.